കൂടുതൽ പ്രഖ്യാപനങ്ങൾക്ക് കാതോർക്കുകയാണ് കേരളം. അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് യു എ ഇയിലെ ഷറഫ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു. നിക്ഷേപക സംഗമത്തിന് ഇന്ന് സമാപനമാകും. ടാറ്റ ഗ്രൂപ്പ് നിക്ഷേപങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, കൂടുതൽ നിക്ഷേപം കേരളത്തിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ രണ്ട് ദിവസത്തെ സംഗമത്തിലൂടെ സർക്കാർ മുന്നോട്ട് വെച്ചത്. കേരളത്തിന്റെ കുതിപ്പിന് കരുത്താകാൻ ഏതൊക്കെ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ വരാൻ സന്നദ്ധമായിരിക്കുന്നത്?
ഇന്നും കൂടുതൽ കൂടുതൽ നിക്ഷേപങ്ങളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലെ ഷറഫ് ഗ്രൂപ്പ് അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടാറ്റ ഗ്രൂപ്പും കേരളത്തിൽ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറ് ടണ്ണിന് താഴെയുള്ള ബോട്ടുകളുടെ നിർമ്മാണ യൂണിറ്റ് തുടങ്ങും. മലബാർ സിമന്റ്സ് കൊച്ചിൻ പോർട്ടിൽ നിന്നും വാടകയ്ക്കെടുത്ത സ്ഥലത്താകും നിർമ്മാണശാല ഉണ്ടാവുക. എന്തായാലും ഈ ഉച്ചകോടി ഉച്ചകോടി ഇന്ന് അവ അവസാനിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മന്ത്രി പി രാജീവ്
വൈകുന്നേരം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മന്ത്രി പി രാജി രാജീവിന്റെ നേതൃത്വത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഉച്ചകോടിയിൽ എത്രത്തോളം നിക്ഷേപങ്ങൾ വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ പ്രഖ്യാപിക്കും. എന്തായാലും ഇന്നലെ ഇന്നലെ തന്നെ അദാനി ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെ മറ്റ് ചില ഗ്രൂപ്പുകളും ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷറഫ് ഗ്രൂപ്പ്, ടാറ്റ ഗ്രൂപ്പ് അടക്കം കേരളത്തിൽ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഈ ഉച്ചകോടിയിലൂടെ കണ്ടെത്തുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. ഒരു ലക്ഷം കോടി രൂപയിലധികം നിക്ഷേപം ഈ ഉച്ചകോടിയിലൂടെ കേരളത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് വ്യവസായ വകുപ്പിൻ്റെ പ്രതീക്ഷ. എന്തായാലും ഇതിൽ വിശ വിശദമായി തന്നെ എത്രത്തോളം നിക്ഷേപം ഇത്തവണ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്, ആരൊക്കെയാണ് ഈ ഇത്തരത്തിൽ താല്പര്യപത്രവുമായി മുന്നോട്ട് വന്നത് എന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉച്ചയ്ക്ക് ശേഷം വിശദമായി അറിയാൻ കഴിയും. എന്തായാലും ഇന്ന് മുഖ്യമന്ത്രിയും ഇന്ന് യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. വൺ ടു വൺ മീറ്റിങ്ങുകളടക്കം നടത്തുന്നുണ്ട്. ഓരോ ഗ്രൂപ്പുമായും ഓരോ വ്യവസായികളുമായും ഇത്തരത്തിൽ മന്ത്രി പി രാജീവും മുഖ്യമന്ത്രിയും നേരിട്ട് ചർച്ച നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ധാരണാപത്രത്തിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ അവർ പറയുകയാണെങ്കിൽ, അത്തരം പ്രതിസന്ധികൾ പറയുകയാണെങ്കിൽ അത് പരിഹരിക്കാനും നേരിട്ട് മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്ന തരത്തിലാണ് ചർച്ചകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്നും വിവിധ സെഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരം പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുന്നത്. എന്തായാലും ഒരു ലക്ഷം കോടി രൂപയുടെ രൂപയിലധികം നിക്ഷേപം കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത്തരമൊരു ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ഈ ഉച്ചകോടി എത്തുന്നത്. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.